നീലേശ്വരംകാരനായ മാധവൻ ഒരിക്കലും സിറ്റി ലൈഫിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ മകളെ Dileep വിവാഹം കഴിച്ചതിന് ശേഷം മകളെ കാണണമെങ്കിലും കൊച്ചുമകളെ കാണണമെങ്കിലും കൊച്ചിയിലേക്ക് വരണമെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ മാധവൻ നീലേശ്വരത്തെല്ലാം വിറ്റ് കൊച്ചിയിലൊരു വലിയ ആഡംബര വില്ല വാങ്ങി. വെണ്ണലയിലെ ഈ വില്ലയിൽ തന്നെ താമസിക്കാൻ ലക്ഷങ്ങൾ പൊടി പൊടിക്കണം, കോടികൾ പൊടി പൊടിക്കണമെന്നാണ് പറയുന്നത്. എന്നാൽ അവിടെ ഒരു സാധാരണ മൂന്ന് മുറി വില്ല എടുത്ത് അവിടെ താമസിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ചെയ്തത്. പ്രേക്ഷകരും അത് തന്നെയാണ് ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നത്. അങ്ങനെ മാധവൻ ആഗ്രഹിച്ചു വാങ്ങിയൊരു വീടായിരുന്നു. ആ വീട്ടിലിതാ ഇപ്പോൾ അവസാന ഉറക്കം കൂടിയായിരിക്കുന്നു. ഇനി മാധവൻ ഒരിക്കലും ആ വീട്ടിലേക്ക് എത്താൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ മക്കളും ഭാര്യയും മാത്രം അവിടെ ഇനി താമസിക്കും. അദ്ദേഹം ആഗ്രഹിച്ചു വാങ്ങിയ വീടാണ്. കൊച്ചിയിലേക്ക് പോകുമ്പോൾ തന്നെ അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടമാണ്. ചെന്നൈയിൽ പോയി താമസിച്ചത് തന്നെ കാവ്യയും കുഞ്ഞിനെയും ഒക്കെ കാണാനും അവരോടൊപ്പം നിൽക്കാനും വേണ്ടിയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അവസാന ദിവസങ്ങളിലെല്ലാം ചെറുമക്കളെയും മകളെയും കണ്ട് സന്തോഷത്തോടെ പോകാൻ സാധിച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്നതെല്ലാം തന്നെ ഇത്തരത്തിലൊരു കാര്യമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും അതാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അദ്ദേഹം ആഗ്രഹിച്ച വീടാണ്, അദ്ദേഹം ആഗ്രഹിച്ച് വാങ്ങിച്ച വീടാണ്. നീലേശ്വരത്തെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ട വീടും സ്ഥലവുമൊക്കെ കൊടുത്ത് അദ്ദേഹം വാങ്ങിയ കൊച്ചിയിലെ ഫ്ലാറ്റാണ്. അത് അത്രമാത്രം അദ്ദേഹം സൂക്ഷിച്ചിരുന്നു. അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുമ്പോഴൊക്കെ അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടമാണ് ഈ വീട്ടിൽ വന്ന് നിൽക്കാൻ. അതെപ്പോഴും സ്നേഹത്തോടെ വന്ന് നിൽക്കാറുണ്ട്. ചെന്നൈയിൽ കാവ്യയോടൊപ്പം നിൽക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം ശരിക്കും പറഞ്ഞാൽ കൊച്ചിയിൽ നിൽക്കാൻ തന്നെയാണ്. എന്നാൽ മകളെയും ചെറുമകളെയും കാണണമെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെയായിരുന്നു മാധവൻ ചെന്നൈയിൽ ഇവരുടെ വീട്ടിനോടൊപ്പം തന്നെ നിന്നത്. വെണ്ണലയിലെ ഈ വില്ല വളരെയധികം തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒന്ന് തന്നെയാണ്. വളരെയധികം തന്നെ സെക്യൂരിറ്റിയോടെ ജീവിക്കുന്ന ആളുകളാണ് അവിടെയുള്ളത്. അവരുടെ കൂടെ ജീവിക്കാനാണ് ശരിക്കും പറഞ്ഞാൽ മാധവന് ഇഷ്ടം. ആഗ്രഹം കൊണ്ട് വാങ്ങിയ ഒരു വീട് തന്നെയാണ്. അതുകൊണ്ട് ആ വീടിനെ അത്രമാത്രം അദ്ദേഹം സ്നേഹിച്ചിരുന്നു. എന്നാൽ ഇന്ന് ആ വീട്ടിൽ ഇപ്പോൾ അവസാന ഉറക്കവും കഴിഞ്ഞ് അദ്ദേഹം മടങ്ങിയിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ ദുഃഖമായി തന്നെ മാറുന്നത്. ലക്ഷങ്ങളും കോടികളും കൊടുത്ത് വാങ്ങിയ ഒരു വില്ല, അത് അവസാന ശ്വാസം വരെ നിൽക്കാൻ സാധിച്ചില്ലെങ്കിലും ആവുന്നത്ര നിൽക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു എന്ന് പറയുന്നത് തന്നെയാണ് സത്യം. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇത് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ സങ്കടമാണ്. എല്ലാവരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. മാധവന് ഇങ്ങനെയൊരു അവസ്ഥ വന്നല്ലോ. ശരിക്കും പറഞ്ഞാൽ ഹൃദയാഘാതമെന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. ആരും അത് വിശ്വസിച്ചിരുന്നില്ല. ശരിക്കും അദ്ദേഹത്തിനൊന്നും സംഭവിച്ചു കാണില്ല എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ വാർത്തകൾ എല്ലാവരും അറിഞ്ഞതും അതിനെക്കുറിച്ച് സ്ഥിരീകരണമെല്ലാം വന്നതും. രാത്രി രണ്ട് മണിയോടെയാണ് അദ്ദേഹത്തിൻ്റെ മരണവാർത്ത എല്ലാവരുടെ അടുത്തേക്കും എത്തിയത്. അത് പറഞ്ഞപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും വലിയ വേദനയുണ്ടായി. ആർക്കും വിശ്വസിക്കാനായില്ല എന്ന് എടുത്തു പറയുന്നുണ്ടായിരുന്നു. അത്രമാത്രം പ്രേക്ഷകരാണ് അതിനെക്കുറിച്ചുള്ള മറുപടിയൊക്കെയായി എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് ഇപ്പോൾ കാവ്യയുടെ വീട്ടിലേക്ക് തന്നെയാണ് നോക്കാൻ സാധിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.